ഹലോ, കപ്പലിൽ ജോലി തേടുന്ന എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ പറഞ്ഞുതരാം. അടുത്ത മാസം 16-ാം തീയതി, ഒക്ടോബർ 16-ന്, ഒക്ടോബർ 16 2025-ന് മുംബൈയിൽ വെച്ചിട്ട് ഒരു മെഗാ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. മെഗാ ഇന്റർവ്യൂ നടക്കുന്നു. അതിലേക്ക് ഒരുപാട് പൊസിഷനിൽ, ഒരുപാട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊസിഷനിലേക്കുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. അവർ ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. അത് കമ്പനി ഡയറക്റ്റ് ആണ് ഇന്റർവ്യൂ. MSC ആണ് എടുക്കുന്നത്. MSCയുടെ ഓഫീസിൽ വെച്ചായിരിക്കും മിക്കവാറും ഇന്റർവ്യൂ. എന്തായാലും അവർ സ്ഥലം നമ്മളെ അറിയിക്കും. എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ അറിയിക്കും. നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് അറിയിക്കും. അതായത് ഏതൊക്കെയാണ് പൊസിഷൻ എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. ഏറ്റവും താഴെ മുതൽ തുടങ്ങാം. താഴെ മുതലെന്ന് പറഞ്ഞുകൂടാ, അത് ഗാലിയിൽ മുതൽ നമുക്ക് തുടങ്ങാം. ഗാലി യൂട്ടിലിറ്റിയുടെ വേക്കൻസി ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണ്. മിക്കവാറും എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വേക്കൻസിയാണ് ഗാലി യൂട്ടിലിറ്റിയുടെ. പിന്നെ ഉള്ളത് ലോണ്ടറി അറ്റൻഡൻ്റ് ആണ്. ലോണ്ടറി അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസിക്കൊക്കെ ആളുകൾ ഒരു എന്താ പറയുക, ഒരുമാതിരി എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു വേക്കൻസിയാണ്, ബേസിക് ജോബ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അത് ലോണ്ടറിയിലേക്കുള്ളതാണ്. ആദ്യം പറഞ്ഞത് കിച്ചൺ സ്റ്റിവേർഡിങ്ങിലുള്ളതാണ്, കിച്ചണിലേക്കുള്ളതാണ് ഗാലി യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ലോണ്ടറിയിലേക്കുള്ള ലോണ്ടറി അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ അതും ഇന്റർവ്യൂ ഒന്നിച്ചാണ് നടക്കുന്നത്. എല്ലാം ഒരേടത്ത് ഒരേ സ്ഥലത്താണ് ഇന്റർവ്യൂ നടക്കുന്നത്. അടുത്തത് restaurant assistant maitre d' and waiter, രണ്ട് വേക്കൻസി ഉണ്ട് റെസ്റ്റോറൻറ്റിലേക്ക്. അസിസ്റ്റൻറ്റ് മാട്രഡിയുടെ ഉണ്ട്, വെയിറ്ററിൻ്റെ ഉണ്ട്. വെയിറ്ററിൻ്റെ വേക്കൻസി ഒക്കെ മിക്കവാറും എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നത്. ഇനി ഹൗസ് കീപ്പിങ്ങിൽ മെയിൻ ടൈലറിൻ്റെ വേക്കൻസി ഇഷ്ടംപോലെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ടൈലർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുരിദാർ കട്ട് ചെയ്ത് അടിക്കൊന്നും വേണ്ട, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല ഇവിടെ. ഇവിടെ ആകെ ഇതിനൊക്കെ യൂണിഫോമിനെ ഒന്ന് അൾട്ടർ ചെയ്യുക, പിന്നെ കീറിയതും ഒക്കെ തയ്ക്കുക, അത്രയേ ഉള്ളൂ. വലിയ കാര്യമായ പണിയൊന്നുമില്ല. ഓക്കെ, പക്ഷേ നിങ്ങൾ ടൈലറിങ് പഠിച്ചിരിക്കണം, സർട്ടിഫൈഡ് ഉണ്ടായിരിക്കണം. ഇനി അടുത്ത ഹോട്ടലിലേക്കാണ്. റെസിഡൻറ്റ് ഹോസ്റ്റ് അഥവാ ബട്ട്ലർ എന്ന് പറയും. ബട്ട്ലർ എന്ന് പറയുന്ന പൊസിഷനിലേക്കുള്ള ഒഴിവുണ്ട്. അപ്പം അതിനും ഇന്റർവ്യൂ അന്ന് തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ബേസിക് ആയിട്ടുള്ള വേറെ ഒരെണ്ണം കൂടെ, ഡെക്ക് സ്റ്റിവേർഡ്. ഡെക്ക് സ്റ്റിവേർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡെക്ക് സ്റ്റിവേർഡിൻ്റെ ഇന്റർവ്യൂ ഉണ്ട്. ബാർടെൻഡറിൻ്റെ, ബാറിലേക്കുള്ള ബാർടെൻഡറിൻ്റെ ഇന്റർവ്യൂ ഉണ്ട്. അപ്പം വിടാതെ പിടിച്ചോളുക. ഇതൊക്കെ എപ്പോഴെങ്കിലുമേ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഒക്കെ വരുള്ളൂ. അപ്പം എല്ലാവരും അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാതെ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമേ പറയാം, നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഇവരുടെ എങ്ങനെയാണ് പ്രോസസ്സ് എന്ന് പറയാം. കുറേ ഇനിയുണ്ട് വേക്കൻസി. ആദ്യം ഇവരുടെ പ്രോസസ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതിനുശേഷം ബാക്കിയുള്ള വേക്കൻസി പറയാം. ഇവരുടെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവരുടെ സൈറ്റിൽ പോയി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് CV upload ചെയ്ത് കഴിയുമ്പം അവർ നോക്കും, അവർ നമ്മുടെ CV check ചെയ്യും. CV check ചെയ്യുമ്പം ഓക്കെ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, 99% നമ്മൾ CV പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ അറിയിക്കും, തീർച്ചയായിട്ടും അറിയിക്കും.
എവിടെയാണ് വരേണ്ടത്, എത്ര മണിക്കാണ് എത്തേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ അവർ അറിയിക്കും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് അവരുടെ സൈറ്റിൽ പോയിട്ട് ഇത് നിങ്ങളുടെ CV upload ചെയ്യേണ്ടതും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതും എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ MSCയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ MSCയുടെ ഉണ്ടാക്കിയ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വിശദമായ വിവരങ്ങൾ അവിടുന്ന് കിട്ടും. കാരണം ഈ ഒരു വീഡിയോയിൽ ഞാൻ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നീളമുള്ള ഒരു വീഡിയോ ആയിപ്പോവും. അപ്പോൾ അത്രയും നീളമുള്ള ഒരു വീഡിയോ കണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബോറ പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടായിട്ട് കൊടുത്തത്. ആർക്കൊക്കെ ഇതിപ്പം വീഡിയോ കണ്ടതിന് ശേഷം ചിലർക്ക് ചെയ്യണമെന്നുണ്ടാവും, ചിലർക്ക് ചെയ്യേണ്ടതുണ്ടാവും. അപ്പോൾ ചെയ്യണ്ടെന്നുള്ളവർ അത് കാണണമെന്നില്ലല്ലോ. അപ്പോൾ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ആ വീഡിയോ പോയൊന്ന് കാണുക. അപ്പം വളരെ എളുപ്പമുണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ബട്ട്ലറിൻ്റെയാണ്, അത് റെസിഡൻസ് ഹോസ്റ്റ് അഥവാ ബട്ട്ലർ. ഓക്കെ, ഡെക്ക് സ്റ്റിവേർഡിൻ്റെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഡെക്ക് സ്റ്റിവേർഡിൻ്റെ വേക്കൻസി ഉണ്ട്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള വേക്കൻസിയിൽ പെടുന്നതാണ് ഈ ഡെക്ക് സ്റ്റിവേർഡൊക്കെ. അടുത്തതായി ബാർടെൻഡർ. ബാർടെൻഡറിൻ്റെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അസിസ്റ്റൻറ്റ് ബാർടെൻഡർ രണ്ടുമുണ്ട്, ബാർടെൻഡറും ഉണ്ട്, അസിസ്റ്റൻറ്റ് ബാർടെൻഡറും ഉണ്ട്. നെക്സ്റ്റ് സൊമലിയർ. വൈനിനെ പറ്റിയൊക്കെ പഠിച്ചവർ, സൊമലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം കാര്യങ്ങൾ അറിയുന്നവർക്ക് സൊമലിയർ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. ഇതൊക്കെ ഈ പറഞ്ഞ പൊസിഷനുകളൊക്കെ ബിവറേജിലാണ് വരുന്നത്. Sommelier, bartender, assistant bartender, deck steward, ഈ നാല് പൊസിഷനും വരുന്നത് നമ്മുടെ ബിവറേജ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. അതായത് ബാർ ഇതിലേക്കൊക്കെയാണ് വരുന്നത്. ഇനി മെയിനായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പറയാം, കളിനറിയാണ്. ഓക്കെ, കളിനറിയിലേക്ക് ഏകദേശം ഒന്ന് നാലഞ്ച് പൊസിഷനിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതിൽ ബേസിക് ആദ്യം ഞാൻ പറയാം എന്താണെന്നുള്ളത്. നമുക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുക്കിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ എനിക്ക് ഏകദേശം ഒരു ദിവസം വരുന്ന മെസ്സേജിൽ ഒരു 5-6 മെസ്സേജ് എന്തായാലും കുക്കിനെ പറ്റി തന്നെ ഉണ്ടാവും. കുക്കിൻ്റെ വേക്കൻസി ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ബുച്ചറിൻ്റെ വേക്കൻസി ഉണ്ട്. ഹെഡ് ബുച്ചർ, ഇറച്ചി വെട്ടുകാരൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഹെഡ് ബുച്ചറിൻ്റെ വേക്കൻസിയും എനിക്ക് ദുബായിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ മെസ്സേജ് അയക്കുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു ചാൻസ്, ഗോൾഡൻ ചാൻസാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്തോളുക. അടുത്തത് chef de partie. Chef de partie vacancy വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് സൂഷെഫിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ സൂഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്. സൂഷെഫിനൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ എടുക്കുള്ളൂ. ആദ്യമേ ഞാൻ പറയാം, എക്സ്പീരിയൻസ് ഇല്ലാത്ത നല്ല ഹൈ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ എടുക്കുള്ളൂ. നല്ല ഹൈ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ സൂഷെഫിലേക്കൊന്നും അപ്ലൈ ചെയ്യേണ്ട, അതായിരിക്കും നല്ലത്. അതിന് താഴേക്കുള്ള ഏതാണ് പൊസിഷൻ എന്ന് വെച്ചാൽ അതിലേക്ക് അപ്ലൈ ചെയ്യുക. അടുത്ത ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു പൊസിഷനാണ്, ഏറ്റവും വലിയൊരു പൊസിഷൻ തന്നെ നമുക്ക് പറയാം, ചീഫ് ബേക്കറാണ്. ബേക്കറിയുടെ കംപ്ലീറ്റ് ബേക്കറി ഇൻചാർജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എക്സിക്യൂട്ടീവ് ബേക്കറാണ് അടുത്ത ലാസ്റ്റ് പൊസിഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പൊസിഷനുകളാണ് നമുക്ക് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്യുക.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 15 പൊസിഷനിലേക്കുള്ള ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. 15 പൊസിഷനിലേക്കുള്ള ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പൊസിഷനിലേക്ക് ഒരു 10-20 പേര്, 20 പേര്. ഇതേ ഷെഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഫ് കുക്ക് എന്നൊക്കെ പറയുന്നത് 20ഒന്നുമല്ല, അവർക്ക് ഒരുപാട് ആളുകളെ ആവശ്യമുണ്ട്. അതുപോലെ ഈ ഗാലി സ്റ്റിവേർഡിന് ഒരുപാട് പേരെ ആവശ്യം വരും. അതുപോലെ ഡെക്ക് സ്റ്റിവേർഡിന് ഒരുപാട് പേരെ ആവശ്യം വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് വലിയ ഒരു എമൗണ്ട് ഓഫ് ഒരു ഹ്യൂജ് എമൗണ്ട് ആളുകളെ അവർ എടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു നൂറുകണക്കിന് ആളുകളെയാണ് അവർ ഈ ഒരു ഇന്റർവ്യൂവിലൂടെ അവരുടെ കമ്പനിയുടെ ഭാഗമാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളും ഉണ്ടാവാം അതിലൊരാൾ. ഭാഗ്യം മാത്രം പോരാ, നിങ്ങൾക്ക് അതിനുള്ള കഴിവും ഉണ്ടാകണം കേട്ടോ. വെറുതെ ഭാഗ്യത്തിന് മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കഴിവില്ല, ഭാഗ്യം ഉണ്ട്. ഞാൻ ഇന്നലെ ഒരാളെ എനിക്ക് മെസ്സേജ് അയച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പുള്ളിക്ക് യാതൊന്നും അറിയില്ല ഈ ഇൻഡസ്ട്രിയെ പറ്റിയിട്ട്. പുള്ളി നമ്മുടെ വീഡിയോ കണ്ടിട്ട് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാണ് പുള്ളിക്ക് കിട്ടി. പുള്ളിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പുള്ളിക്കിപ്പം വിസ ഇന്റർവ്യൂവിനുള്ള എല്ലാ പേപ്പറും അവർ അയച്ചു കൊടുത്തു. ഇന്നലെ തന്നെ അയച്ചു കൊടുത്തു. ഇന്ന് രാവിലെ വിസ ഇന്റർവ്യൂവിനുള്ള എല്ലാ പേപ്പറും അയച്ചു കൊടുത്തു. ഇപ്പം പുള്ളിയായിട്ട് ഞാൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അങ്ങനെ ജോബ് ഒരുപാട് പേർ കിട്ടുന്നത് കാണുമ്പോൾ നമുക്കൊരു വളരെ ഒരു സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ പറയുന്നത് ഇവരുടെ ഈ എക്സ്പ്ലോററിലേക്കും MSCയിലേക്കും രണ്ടിലേക്കും ഒരൊറ്റ സൈറ്റാണ്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, MSCയുടെ സൈറ്റിൽ പോയാൽ എക്സ്പ്ലോറയ്ക്ക് ചെയ്യാവോ, എക്സ്പ്ലോററുടെ സൈറ്റിൽ പോയാൽ MSCക്ക് ചെയ്യാവോ? രണ്ടിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സൈറ്റല്ല, ഒരൊറ്റ സൈറ്റാണ്. ഒരു സൈറ്റിൽ തന്നെയാണ് അവർ രണ്ടും മാനേജ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ MSCയുടെ ഞാൻ കൊടുക്കുന്ന ആ ഒരു ലിങ്കിലേക്ക് പോവുക, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന ലിങ്കിലേക്ക് പോവുക. ആ ലിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓപ്പൺ ആകുക എന്നൊക്കെ ഉള്ളത് മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എങ്കിലും വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ഈ വീഡിയോയിൽ അത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. വളരെ ചെറുതായിട്ട്, വളരെ ചെറിയ രീതിയിൽ ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് പോകേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് ഇട്ടേക്കാം. അതൊരു വലിയ വിഷയമുള്ള കാര്യമല്ല, ഒരുപാട് സമയമെടുക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാനത് എങ്ങനെയായാലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു ചെറുതായിട്ട് എങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് പോകേണ്ടത് എന്നും ഉള്ളത് മാത്രം ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ആകെ ഒരു മിനിറ്റിനുള്ളിൽ ഞാനത് തീർത്തുതരാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ MSCയുടെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പണായി വരിക. MSCയുടെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും വരും. അവരുടെ എന്തൊക്കെയാണ് അവരെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ വായിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോവുക. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള വേക്കൻസികൾ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്താണ് എന്ന് ഞാൻ വളരെ ചുരുക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് അധികം നീട്ടിക്കൊണ്ട് പോകണ്ട എന്നുള്ളൊരു പ്ലാനിലാണ് പെട്ടെന്ന് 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 ഞാൻ വിടുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ താഴെ ഏറ്റവും താഴെ പോയിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ ചെറിയ ചെറിയ കുറേ ഹെഡിങ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ബോർഡ് റോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൺ ബോർഡ് റോൾസ്. അപ്പോൾ ഓൺ ബോർഡ് റോൾസിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓൺ ബോർഡ് റോൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പണായി വരിക.
അപ്പോൾ MSc ജേർണിയുടെ ഇതിൻ്റെയൊക്കെ വരും. ഇതാ കൾനറി, ഇത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും പറ്റിയിട്ടുള്ള വരും. അപ്പോൾ നമ്മൾ കൾനറിയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വേക്കൻസി അവിടെ, എന്തൊക്കെ വേക്കൻസികളുണ്ട്, 21 എണ്ണം ഉണ്ട്. 21 വിവിധ തരത്തിലുള്ള വേക്കൻസികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു വേക്കൻസിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇതിനകത്തുള്ള ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ വീഡിയോയുടെ ഞാൻ പ്രിൻ്റ് ഇട്ടിട്ടുണ്ട്. ബുച്ചറിൻ്റെ തന്നെ ഞാൻ കാണിച്ചു തരാം ബുച്ചറിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. ഇവിടെ പോയി കഴിഞ്ഞാൽ അപ്ലൈ now എന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ താഴേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ കംപ്ലീറ്റ് ജോബ് ഡിസ്ക്രിപ്ഷനും ബാക്കിയുള്ള കാര്യങ്ങളും കംപ്ലീറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിക്കണം. ഇത് വായിച്ച് വായിച്ച് താഴേക്ക് പോകണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനകത്ത് കാര്യമുള്ളൂ. കാരണം നിങ്ങൾക്ക് അറിയാത്ത കാര്യത്തിന് പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അപ്ലൈ now എന്നുള്ളത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് കൊടുക്കാൻ പറയും. അതായത് ഒരു CV നിങ്ങൾ വേണമെങ്കിൽ അവിടെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ, മറ്റ് ലാസ്റ്റ് നെയിം ഫസ്റ്റ് നെയിം ഒക്കെ കൊടുക്കുക. എന്നിട്ട് പിന്നെ താഴേക്ക് താഴേക്ക് വരുമ്പോൾ ഓരോന്നും ഇത് കൊടുക്കുക, അതിനുള്ള ആൻസർ കൊടുത്തിട്ട് പതുക്കെ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ലാംഗ്വേജ് ഏതൊക്കെയാണ് അറിയുന്നത് ഇതൊക്കെ ചോദിക്കും. ഇതൊക്കെ കഴിഞ്ഞ് താഴേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു CV നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടാവണം. ഒരു CV നിങ്ങളുടെ മൊബൈലിൽ ഓൾറെഡി ഉണ്ടായിരിക്കണം. എന്നിട്ട് അതിനെ ഇവിടെ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം താഴെ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. 5 സർട്ടിഫിക്കറ്റ് വരെ മറ്റോ അപ്ലോഡ് ചെയ്യുക. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെപ്പറ്റി എന്തെങ്കിലും എഴുതാനുണ്ട് എഴുതാം. അതിനുശേഷം 7 ഡേയ്സ് നിങ്ങൾക്കുണ്ടോ, ഇതിനൊക്കെ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. അത് ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്യണം. ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. എത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഒരു മെയിൽ വരുന്നതാണ്, നിങ്ങളുടെ ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ പരിപാടികൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം നിർത്തട്ടെ.